ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to FA family. ഇന്ന് നമുക്കൊരു അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള സിമ്പിളായിട്ടുള്ള റെസിപ്പി വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കണേ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നവരെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഞാനിടുന്ന വീഡിയോകൾ ഉടനടി നിങ്ങൾക്ക് ലഭിക്കാനായി സബ്സ്ക്രൈബ് ബട്ടൻ്റെ തൊട്ടടുത്ത് കാണുന്ന ആ ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാൻ മറക്കരുതേ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ സ്റ്റൂ എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കിയാലോ, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യം തന്നെ ഒരു മൺചട്ടി എടുക്കാം. ആ മൺചട്ടി ഒന്ന് ചൂടാകുമ്പോഴത്തേക്കും നമുക്ക് കോക്കനട്ട് ഓയിൽ ഒഴിച്ചെടുക്കാം. ഈ മൺചട്ടിയിൽ തന്നെ തയ്യാറാക്കാൻ വേണ്ടി ശ്രമിക്കുക. അതുപോലെ തന്നെ കോക്കനട്ട് ഓയിൽ തന്നെ ഒഴിച്ചു കൊടുക്കുക. ഇനി നമുക്ക് ഓൾ സ്പൈസസ് ഇട്ട് ഒന്ന് പൊട്ടുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇനി നമ്മളൊരു വലിയ സവാളയാണ് എടുത്തിരിക്കുന്നത്. അതിൽ 2 പച്ചമുളകും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. ഈ സവാള നിങ്ങൾക്ക് ഗ്രേവിയുടെ അളവ് കൂടുതലായിട്ട് വേണമെങ്കിൽ 2 സവാള ആഡ് ചെയ്യാം കേട്ടോ. ഇനി നമുക്ക് ഒരു അര സ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതും കൂടെ ആഡ് ചെയ്ത് ഒന്ന് സവാള സോഫ്റ്റ് ആവുന്നത് വരെ ഒന്ന് മിക്സ് ചെയ്യാം. നല്ല ബ്രൗൺ നിറമാവുന്നത് വരെ വെയിറ്റ് ചെയ്യണ്ട. ചെറിയൊരു സോഫ്റ്റ് ആവുമ്പോഴത്തേക്കും നമുക്ക് ബാക്കി കഴുകി വൃത്തിയാക്കിയിരിക്കുന്ന ചിക്കൻ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഒരു പൊട്ടറ്റോയും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. ചെറുതായിട്ട് കട്ട് ചെയ്ത പൊട്ടറ്റോയും കൂടെ ആഡ് ചെയ്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിൽ എങ്ങനെയാണ് ചിക്കൻ സ്റ്റൂ നല്ല ഗ്രേവിയൊക്കെ കൂടി നല്ല കുറുവി വരുന്നതെന്നുള്ള ടിപ്പും കാണിക്കുന്നുണ്ട്. ഇനി നമുക്ക് അര സ്പൂൺ കുരുമുളക് പൊടിയും അര സ്പൂൺ പെരിഞ്ചീരകവും അര സ്പൂൺ ഗരം മസാലയും കൂടെ ആഡ് ചെയ്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിനാവശ്യമായ ഉപ്പും കൂടെ ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി നമ്മൾ ചിക്കനൊക്കെ ഒന്ന് ചെറിയൊരു വൈറ്റ് നിറമാവുമ്പോഴത്തേക്കും നമ്മളിവിടെ രണ്ടാം പാൽ, അതായത് തേങ്ങയുടെ രണ്ടാം പാലെടുത്ത് ഒഴിച്ച് വേണം മാത്രം നമുക്ക് ഈ ചിക്കൻ വേവിച്ചെടുക്കാവൂ. ഇതിപ്പോൾ 1.5 കപ്പുണ്ട്. 1.5 കപ്പ് തേങ്ങാപ്പാലൊഴിച്ച് നമ്മൾ ചിക്കനും പൊട്ടറ്റോയും വേവിച്ചെടുക്കാം. നമ്മൾ മൺചട്ടിയിലാണ് തയ്യാറാക്കുന്നതുകൊണ്ട് കൂടെ കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. നല്ല ടേസ്റ്റാണ്, സിമ്പിളുമാണ്. ഇനി നമുക്കിതൊന്ന് മൂടി വെച്ച് വേവിക്കണം. ഇനി നമ്മൾ ചിക്കൻ സ്റ്റൂ നല്ല വൈറ്റ് നിറമാവാൻ വേണ്ടി നമുക്ക് കുറച്ച് 1.5 സ്പൂൺ വിനാഗിരി ഒഴിച്ച് നമുക്കൊന്ന് മിക്സ് ചെയ്ത് മൂടി വയ്ക്കാം. ഇനി നമുക്ക് കുറച്ച് ക്യാഷ് ചെറിയ ചൂടുവെള്ളത്തിൽ ഒന്ന് സോക്ക് ചെയ്ത് വെച്ചതിന് ശേഷം നമുക്ക് മിക്സിയിലൊന്ന് അടിച്ച് ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു ടേസ്റ്റിന് വേണ്ടിയാണ്. ഇനി നമുക്ക് ഒന്ന് മൂടി വെച്ച് വേവിക്കാം. ഇത് നമ്മൾ രണ്ടാം പാലിൽ മാത്രമേ വേവിക്കാൻ പാടുള്ളൂ. ഒന്നാം പാലൊഴിച്ച് വേവിക്കുകയാണെങ്കിൽ നമ്മളെ ചിക്കൻ സ്റ്റൂ പിരിഞ്ഞു പോവും. ഇനി നമുക്ക് നല്ലതുപോലെ വെന്ത് വരുമ്പോഴത്തേക്ക് ഈ ടൈമിൽ നമുക്ക് ഉപ്പൊക്കെ ആഡ് ചെയ്ത് നോക്കാം. ഉപ്പും കുരുമുളകും നമുക്കുള്ള എരിക്കനുസരിച്ച് നമുക്ക് ആഡ് ചെയ്യാം. ഇനി നമുക്ക് ഈ ചിക്കൻ ഞാൻ പറഞ്ഞല്ലോ ഒന്ന് കുറുവാൻ വേണ്ടി നമുക്ക് ഈ പൊട്ടറ്റോയിൽ നിന്ന് കുറച്ചെടുത്ത് നമുക്കൊന്ന് ചെറിയ ചൂടോടെ തന്നെ ഒന്ന് ഉടച്ച് ആഡ് ചെയ്ത് കൊടുക്കാം. നമുക്ക് മിക്സിയിലൊന്നും ക്രഷ് ചെയ്ത് ആഡ് ചെയ്യണ്ട, അല്ലാതെ നമ്മൾ സ്പൂൺ വെച്ച് തന്നെ ഒന്ന് ഉടച്ച് ആഡ് ചെയ്ത് കൊടുക്കാം.
ആ ഉടച്ച് നമ്മളെ ഗ്രേവിയൊക്കെ ഒന്ന് കുറുവി വരും. നല്ല ടേസ്റ്റി ആയിട്ട് നല്ല സോഫ്റ്റായിട്ട് നമ്മൾ ചിക്കനൊക്കെ നല്ല സോഫ്റ്റായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്നാം പാലിൽ ഒരു കപ്പ് ഒന്നാം പാൽ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ആ ഒന്നാം പാലും കൂടെ ഒഴിച്ച് ഒന്ന് നല്ല ചെറിയൊരു തിള വരുമ്പോഴത്തേക്കും നമുക്ക് ഓഫ് ചെയ്യണം. നല്ല കുറുവാൻ പാടില്ല, കാരണം ഇരിക്കെ ഇരിക്കെ തന്നെ ഈ ചിക്കൻ സ്റ്റൂ കുറുവി വരും. പൊട്ടറ്റോയൊക്കെ നമ്മൾ ഉടച്ച് ആഡ് ചെയ്തതുകൊണ്ട് കണ്ടോ, നല്ല ടേസ്റ്റിയും സിമ്പിളും ഹെൽത്തിയുമായിട്ടുള്ള നമ്മളെ ചിക്കൻ സ്റ്റൂ റെഡിയായി. അപ്പത്തിന്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും നമുക്ക് നെച്ചോറിന്റെ കൂടെയൊക്കെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ സ്റ്റൂ റെഡിയായി. സിമ്പിളാണ്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യുക. എന്താ വീഡിയോ ഇടാത്തതെന്ന് നിങ്ങൾ കുറച്ച് പേരെങ്കിലും ഒന്ന് അന്വേഷിച്ചതിൽ ഒരുപാട് thanks ഉണ്ട്. ഇൻസ്റ്റാഗ്രാം വഴിയൊക്കെ നിങ്ങളെല്ലാവരും മെസ്സേജ് അയച്ചിരുന്നു, എന്താ വീഡിയോ ഇടാത്തത് എന്താ എന്ന് ചോദിച്ചിരുന്നു. അതിലൊക്കെ ഒരുപാട് thanks ഉണ്ട്. ഒരു കുറച്ച് സമയം കൊണ്ടാണ് നമ്മളൊരു 7K ആയത്. അതുപോലെ നിങ്ങളെന്നെ മുന്നോട്ടും ഇനി എന്നെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. വീഡിയോ ഇടാത്ത വേറൊന്നുമല്ല, ഞാനൊരു ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നത് കൊണ്ടാണ്. ഇൻഷാ അല്ലാ ഇനി മുന്നോട്ട് സ്പീഡിന് സ്പീഡിന് ഞാൻ വീഡിയോ ഇടാൻ വേണ്ടി നോക്കാം. അതുപോലെ നിങ്ങളും എന്നെ മുന്നോട്ട് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നിങ്ങളിതെല്ലാം ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യുക. Thanks for watching. അസ്സലാമു അലൈക്കും.